അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ. അള്ളാഹു പറയുന്നു ഉദ്ഉ ഇലാ സബീലി റബ്ബിക്, നിന്റെ റബ്ബിന്റെ മാർഗത്തിലേക്ക് നീ ക്ഷണിക്കുക. എങ്ങനെയാണ് ക്ഷണിക്കേണ്ടത്? എങ്ങനെയാണ് തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കേണ്ടത്? അള്ളാഹു പറഞ്ഞു തന്ന രൂപത്തിലാണ്. എന്താണ് ആ രൂപം? അള്ളാഹു പറയുന്നു ബിൽ ഹിക്മ. ഒന്നാമത്തെ കാര്യം തൗഹീദി ദഅവത്തിൽ ആദ്യം വേണ്ട കാര്യം ഹിക്മത്താണ്. എന്താണ് ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പറഞ്ഞു, ഖുർആനിലെയും സുന്നത്തിലെയും തെളിവുകൾ വിവരിച്ചു കൊടുത്തുകൊണ്ട് ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ശിർക്കാൻ. എന്തുകൊണ്ട് ശിർക്കാൻ? ഇന്ന ഇന്ന തെളിവുകൾ കാരണത്താൽ. ഖുർആനിൽ അള്ളാഹു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച നേരുന്നത് ശിർക്കാൻ. എന്തുകൊണ്ട് ശിർക്കാൻ? ഇതാ ഇന്ന കാരണം കൊണ്ടാണ്. എൻ്റെ ബുദ്ധിക്കത് യോജിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടല്ല, അതല്ലെങ്കിൽ ഈ പുരോഗമന കാലഘട്ടത്തിൽ ഇതൊക്കെ പറയാൻ പറ്റുമോ എന്നതുകൊണ്ടല്ല, അള്ളാഹു അത് പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അതാണ് അതിന്റെ കാരണം. തൗഹീദിലേക്ക് ദഅവത്ത് നടത്തണമെങ്കിൽ തെളിവുകൾ വേണം. എന്താണ് തെളിവുകൾ? ഖുർആനും സുന്നത്തുമാണ്. അതാണ് തെളിവുകൾ. അത് നമ്മുടെ കയ്യിലുണ്ടാകണം. ഒരു പത്തിരുപത് വർഷക്കാലം മുൻപ് തൗഹീദിന്റെ പേരിൽ അറിയപ്പെട്ട നാടുകളിൽ ഇവൻ തൗഹീദുള്ളവനാണ് എന്ന് ഒരാളെക്കുറിച്ച് ആളുകൾ പറഞ്ഞിരുന്നു എങ്കിൽ അയാൾക്ക് ഖുർആനിലെ ആയത്തുകളെക്കുറിച്ച് വിവരമുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ സാധാരണക്കാർ വരെ മനഃപ്പാഠമാക്കിയിരുന്നു. എന്നാൽ എൻ്റെ സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ഓരോരുത്തരും സ്വയം ചോദിക്കുക, അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണമെന്നതിന് തെളിവായി എത്ര ആയത്തുകൾ നമുക്ക് ഓരോരുത്തർക്കും അറിയാം? ഒരു മനുഷ്യന് പറഞ്ഞു കൊടുക്കാൻ എത്ര ആയത്തുകൾ നമുക്കറിയാം? എത്ര ഹദീസുകൾ നമുക്കറിയാം? ഇത് പഠിക്കേണ്ടതല്ലേ? ഇത് നമ്മൾ പഠിക്കേണ്ടതില്ലേ? ഒന്നാമത്തെ കാര്യം അതാണ്, ബിൽ ഹിക്മ. രണ്ടാമത്തെ കാര്യം വൽ മൗഇദത്തിൽ ഹസന. തൗഹീദിലേക്ക് ക്ഷണിക്കുമ്പോൾ എൻ്റെ സഹോദര, പരിഹാസങ്ങളും കളിയാക്കലുകളും അകറ്റി നിർത്തലുകളുമല്ല വേണ്ടത്. വൽ മൗഇദത്തിൽ ഹസന, നല്ല ഉപദേശം നൽകുക. പണ്ഡിതന്മാർ പറഞ്ഞു ബിത്തർഗീബ് വത്തർഹീബ്, അവന് പരലോകത്തെക്കുറിച്ച് പേടിപ്പെടുത്തുക. നീ ഈ അവസ്ഥയിൽ മരിച്ചുപോയാൽ നരകത്തിലാണ്. നീ തൗഹീദുള്ളവനായി കഴിഞ്ഞാൽ നിനക്ക് സ്വർഗമുണ്ട്.
പരലോകത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവരെ ക്ഷണിക്കുക, അവരെ കളിയാക്കിക്കൊണ്ടല്ല, അവരെ പരിഹസിച്ചുകൊണ്ടല്ല, അവരെ വിവരമില്ലാത്തവർ എന്ന് മുദ്ര കുത്തിക്കൊണ്ടല്ല, അങ്ങനെ ക്ഷണിക്കുക. അള്ളാഹു പറഞ്ഞ രൂപമാണിത്. തെളിവുകൾ പറഞ്ഞു കൊടുക്കുക, അതിനോടൊപ്പം പരലോകത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുക. നീ ഇങ്ങനെ തർക്കിച്ചത് കൊണ്ട് കാര്യമില്ല, പരലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ ഈ തർക്കങ്ങൾ നിലനിൽക്കുകയില്ല എന്ന് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. വജാദിൽഹും ബില്ലതീ ഹിയ അഹ്സൻ, ഏറ്റവും നല്ല രൂപത്തിൽ നിങ്ങൾ അവരുമായി സംവദിക്കുക, തർക്കിക്കുക. എങ്ങനെയാണ് അവരോട് തർക്കിക്കേണ്ടത്? ഈ പറഞ്ഞ രണ്ടു കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് തർക്കമുള്ളത്. പല ആളുകളും തുടങ്ങുന്നത് ഈ മൂന്നാമത്തെ കാര്യത്തിൽ നിന്ന്. തർക്കിച്ചുകൊണ്ടല്ല തുടങ്ങേണ്ടത്, തെളിവുകൾ പറഞ്ഞു കൊടുക്കുക, പരലോകത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി കൊടുക്കുക. മൂന്നാമത്തെ ഘട്ടമാണ് തർക്കത്തിന്റെ ഘട്ടം. എങ്ങനെയാണ് തർക്കിക്കേണ്ടത്? ഖുർആനിലെ തെളിവുകളും ഹദീസിലെ തെളിവുകളും വെച്ചുകൊണ്ടാണ് തർക്കിക്കേണ്ടത്. അവൻ പറയുന്ന ആശയക്കുഴപ്പങ്ങൾ, ഞങ്ങൾ ശഫാഅത്തല്ലേ ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിനുള്ള മറുപടി ഇതാ ഖുർആനിലുണ്ട്. ഞങ്ങൾ അള്ളാഹുവിലേക്ക്, അള്ളാഹുവിനോടൊപ്പം മറ്റൊരു റബ്ബുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനുള്ള മറുപടി ഇതാ ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്. അങ്ങനെ എൻ്റെ സഹോദരങ്ങളെ തൗഹീദ് പറഞ്ഞു കൊടുക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, തൗഹീദ് മനസ്സിലാക്കിയ ഓരോരുത്തരോടുമായി ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ കാര്യം നിസ്സാരമായി കാണരുത്. ബാത്തിലിന്റെ ആളുകൾ അവരിതാ നോക്കൂ നിങ്ങൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി രാവിലെ മുതൽ രാത്രി വരെ വിശ്രമമില്ലാതെ ശിർക്കും ബിദ്അത്തും ജനങ്ങളിലേക്ക് എത്തിക്കാൻ അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ സത്യത്തിന്റെ ആളുകൾ ഇത് സത്യമാണ് എന്ന ബോധ്യമുണ്ടായിട്ടും അവരുറങ്ങുകയാണ്, അവർ മടിഞ്ഞിരിക്കുകയാണ്. അവൻ അവന്റെ ദുനിയാവിന്റെ കാര്യത്തിലും അവന്റെ ഐഹിക ജീവിതത്തിന്റെ തിരക്കുകളിലും മാത്രമാണ്. എന്താണ് നമുക്ക് പറ്റിയത്? ബാത്തിലിന്റെ ആളുകൾ, അസത്യത്തിന്റെ ആളുകൾ അത് അസത്യമാണെന്ന് അറിഞ്ഞിട്ട് അതിനുവേണ്ടി ഇങ്ങനെ പണിയെടുക്കുന്നു. എന്നാൽ സത്യത്തിന്റെ ആളുകൾ ഇത് സത്യമാണ് എന്ന ബോധ്യമുണ്ടായിട്ടും അവർ മിണ്ടാതെ ഇരിക്കുന്നു. ഈ പറഞ്ഞതല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല തൗഹീദ് അതിൻ്റെ കാര്യം ജനങ്ങളിൽ നിന്ന് അകന്നുപോയത്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ വിഷയം എന്താണ്? നമ്മുടെ പ്രധാന ശത്രു ആരാണ്? നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ പ്രധാന ശത്രു ശൈത്താനാണ്. അവൻ ക്ഷണിക്കുന്നത് ശിർക്കിലേക്കാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അതിനപ്പുറത്തുള്ളതെല്ലാം അതിൽ താഴെയാണ്. ആ താഴെയുള്ള വിഷയങ്ങളിൽ ഏർപ്പെടുന്നത് അതിൻ്റെ ഗൗരവത്തിനനുസരിച്ചായിരിക്കണം. ചില ആളുകൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവൻ്റെ രാവും പകലുമെല്ലാം സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. തൗഹീദ് അറിയാത്തൊരു മനുഷ്യൻ അത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നീ എന്തു പണിയാണ് എടുത്തത്?
എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ഈ സമയത്തെക്കുറിച്ച് അള്ളാഹു ചോദ്യം ചെയ്യുന്നതാണ്. തൗഹീദ് മനസ്സിലാക്കിയവരെ അള്ളാഹു നമ്മോട് ചോദ്യം ചെയ്യുന്നതാണ്. നാളെ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ നിങ്ങളുടെ ജീവിതം കൊണ്ട് തയ്യാറാക്കി വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഹീദിൽ ജീവിക്കാനും അതിൽ തന്നെ മരിക്കാനും നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم أعنا على ذكرك وشكرك وحسن عبادتك. اللهم اغفر للمسلمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.